നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പുളിരസം, പിഴിഞ്ഞുപുളി വെറുംപുളി, ഈ പേരിലൊക്കെ ഓരോരോ സ്ഥലത്ത് അറിയപ്പെടും കേട്ടോ. തക്കാളിയൊന്നും വേണ്ട ഈ രസത്തിലേക്ക്. അതുപോലെ തന്നെ മല്ലിയില വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇഷ്ടമുള്ള ആൾക്കാർ കുറച്ച് ചേർത്തോളൂ. കറിവേപ്പില നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി തന്നെ എടുക്കണം, വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എരിക്കനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. പിന്നെ നല്ലോണം ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞു വെച്ചതാണ്. ഇതാണ് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ്. ബാക്കിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. പ്രത്യേകിച്ചും ശ്രദ്ധിച്ചോളൂ, ഇതിലേക്ക് രസപ്പൊടി വേണ്ട, തക്കാളി വേണ്ട, അങ്ങനത്തെ ഒരു വെറും പുളിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു പിഞ്ച് കഷ്ടി കാൽ ടീസ്പൂൺ മതി. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഒരു എട്ട് പത്ത് മണിയായാലും മതി. ഒരു പ്രത്യേക ടേസ്റ്റാണ് നല്ല ജീരകം. നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇത് അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. പൊട്ടി വരട്ടെ. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇനി ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. എക്സോസ്റ്റർ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം മൺചട്ടി ഇങ്ങനെ പുകയടയ്ക്കുക അതുകൊണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞുള്ളി പച്ചമുളക് ഒരുമിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചു കറി എന്ന് തന്നെ പറയാം കേട്ടോ. കൊല്ലത്തൊക്കെ ഇത് അറിയപ്പെടുന്നത് പിഴിഞ്ഞുപുളി എന്ന് പറഞ്ഞിട്ടാണ്, വെറുംപുളി എന്ന് പറഞ്ഞിട്ടാണ്, നമ്മൾ പുളിരസം എന്ന് പറയും. അപ്പോൾ ഓരോ സ്ഥലത്തെയും ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്, അതൊന്ന് മനസ്സിരുത്തിക്കോളൂ. ഒന്നും കൂടി വലിഞ്ഞു വരട്ടെ കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പുളിയൊക്കെ നോക്കിയിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി, ഞാനിവിടെ പൊടിയാണ് ഇടുന്നത്, ജസ്റ്റ് ഇങ്ങനെ മതി, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. ഞാൻ എൽ ജി കായത്തിൻ്റെ പൊടി എടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
ഇനി ഇതിലേക്ക് ചതച്ച കുരുമുളക് ഒരു അര ടീസ്പൂൺ. നല്ലോണം ഒന്നിങ്ങനെ ചതച്ചാൽ മതി, ചിലതൊന്നും അങ്ങനെയൊക്കെ കിടക്കും, സാരില്ല കേട്ടോ, തൊണ്ടയ്ക്കൊക്കെ നല്ലതാ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മല്ലിയില, രണ്ടും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ഈ രസത്തിന് മല്ലിയില വേണമെന്നൊരു നിർബന്ധമില്ല. ഇനി അവസാനമായിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണതിൻ്റെ മുന്നേ ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി, ശർക്കരയുടെ അച്ചാച്ച ഒരു കുഞ്ഞ് കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെളുത്തുള്ളിയും കൂടി ഇതിലിടേണ്ട കാര്യമില്ല. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരൊഴിച്ചു കറിയാണ്. അതായത് പാചകമൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക്, അതുപോലെ തന്നെ ബാച്ചിലേഴ്സിന് ഒക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. പാചകം പഠിച്ചു വരുന്ന കുട്ടികൾക്കാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു രസം, പുളിരസം ഇടുന്നത് കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്ര പണിയുള്ളൂ, നമ്മുടെ പുളിരസം ഒഴിച്ചു പുളി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ റെഡിയാണല്ലോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നല്ല ചൂട് പുളിരസം, ഒഴിച്ചു കറി തന്നെയാണ്. ഒപ്പം കടുമാങ്ങ. പിന്നെ ഇതിന് പറ്റിയ ഏറ്റവും നല്ല കോമ്പിനേഷനാണ് ഉരുളക്കിഴങ്ങ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട് കുറച്ച് രസപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ് മെഴുക്കുവരട്ടി. ഇന്നിപ്പോൾ ഉരുട്ടാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെനു. കുറച്ചെടുക്കാം. കഴിച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.